Guys, welcome to my new video. ഇപ്പം ഞാൻ മെൽബണിലല്ല, ഓസ്ട്രേലിയ വന്നിട്ടുള്ള രണ്ടാമത്തെ ദിവസമാണ്. ഞാൻ ലാൻഡ് ചെയ്തത് മെൽബണിലാണ്. അപ്പം നിങ്ങൾ ഫസ്റ്റ് വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ചെന്നിട്ടിപ്പം ഓൾമോസ്റ്റ് സെക്കൻഡ് ഡേ നമ്മൾ വർക്കിന് വേണ്ടി നമ്മൾ മെൽബണിൽ നിന്ന് ഒരു 6 മണിക്കൂർ അകത്തേക്ക് നമ്മൾ വാക്ക് ചെയ്തു. I mean വാക്കല്ല, നമ്മൾ ഡ്രൈവ് ചെയ്തു. എന്നിട്ട് അവിടെയാണ് നമ്മൾ ലൈക്ക് താമസിക്കുന്നത്. അപ്പോൾ ഇതൊരു ഷോർട്ട് സ്മോൾ വെരി സ്മോൾ വില്ലേജാണ്. അപ്പോൾ ഇത് ആ ഒരു വില്ലേജിലെ കാഴ്ചകളൊക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു നമ്മൾ ഡ്രീം ഓസ്ട്രേലിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേട്ടോ, ഫസ്റ്റ് തന്നെ കാണിക്കാനുള്ള കാഴ്ച കണ്ടില്ലേ? ആ ഒരു മരം നല്ല റെഡിഷ് കളറായിട്ട് ഓട്ടം സീസൺ കിട്ടുകനായിട്ട് കിട്ടത്തില്ലേ, അവിടെ നിന്നൊക്കെ ഇങ്ങനെ വന്ന ഫുൾ കളർഫുള്ളായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഓസ്ട്രേലിയ. കണ്ടോ എന്ത് രസമെന്ന് നോക്കി ഓസ്ട്രേലിയയിൽ നിന്ന് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ മെൽബണിൽ നിന്ന് ഒരു 6 മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ട് നമ്മൾ Khancoban എന്ന് പറയുന്നൊരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കുന്നത്. കണ്ടോ, വളരെ ചെറിയൊരു വില്ലേജാണ്. ആ ഒരു വില്ലേജിലെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പം വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടൊക്കെ ഉള്ളൊരു സ്മോൾ വെരി സ്മോൾ വില്ലേജ്. അപ്പോൾ ആകെ എനിക്ക് തോന്നുന്നൊരു 20ഓ 30ഓ വീടിന്റെ അപ്പുറത്തോട്ടില്ല. കണ്ടോ, ഒരു പള്ളിയാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് ഇവിടെ ഇങ്ങനെ ഒരു സ്ഥലത്തൊരു പള്ളി കാര്യങ്ങളൊക്കെ ആയിട്ട്. കണ്ടോ, അപ്പം നമ്മൾ നടന്നു വന്ന വഴിയത് അടിപൊളിയല്ലേ? നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ആക്ച്വലി ഓട്ടം സീസൺ ആയതുകൊണ്ട് നല്ല ഭംഗിയായിട്ട് നമുക്ക് കാര്യങ്ങൾ കിട്ടും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ സൈഡിലോട്ടും ആ വഴിയിലൊക്കെ കയറി നടക്കാൻ പേടിയാണ്. അറിയില്ല, നമ്മൾ ആദ്യമായിട്ട് ഓസ്ട്രേലിയ വന്നുകൊണ്ട് അങ്ങനെ നടക്കാനൊരു ചെറിയ പേടി. Because അവിടെ പാമ്പൊക്കെ ഉണ്ടാവുമോ എന്നുള്ളൊരു ചെറിയ പേടിയുണ്ട്. പക്ഷേ കുഴപ്പമില്ല, ഞാനതുകൊണ്ട് റോട്ടിൽ കൂടെ തന്നെയാണ് നടക്കുന്നത്, റോഡിന്റെ നടുക്കൂടെ. നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ആരെങ്കിലുമൊക്കെ പറഞ്ഞുതരും ഇവിടെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. പക്ഷെ അല്ലാതെ വളരെ പ്രശ്നമാണ്. അതുകൊണ്ടൊരു പേടിയുണ്ട്. കണ്ടല്ലോ, സ്മോൾ വില്ലേജ്, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ കേട്ടോ, നല്ല രസമാണ്. ഞാൻ ആക്ച്വലി നടക്കുന്നത്, ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് ഒരു റോഡ് കണ്ടു. ആ റോഡിൽ ആ മരത്ത് നിറച്ചും cockatoo എന്ന് പറഞ്ഞൊരു പക്ഷിയില്ലേ, നമ്മൾ വീട്ടിലൊക്കെ പെറ്റായിട്ട് വളർത്തുന്നത്, അതൊരു 100-500 എണ്ണം ഒരുമിച്ച് കണ്ടാലെങ്ങനെ ഇരിക്കും. അതൊക്കെ ഞാൻ കണ്ടു. പക്ഷേ ഞാനിപ്പോൾ ആ വഴി ലക്ഷ്യമാക്കി നടന്നുകൊണ്ടിരിക്കുക, കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അപ്പം ഞാൻ ഇവിടുത്തെ കാഴ്ചകളെ കാണിച്ചു തരാം. വളരെ ഭംഗിയുള്ളൊരു സ്ഥലമല്ലേ. എനിക്ക് ആക്ച്വലി ഉണ്ടല്ലോ, നമ്മൾ ഈ വീഡിയോ നമുക്ക് ചെറുതാക്കാനൊക്കെ പറ്റും, പക്ഷേ ഒരു 10 മിനിറ്റിലൊക്കെ ഒതുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ നമ്മൾ ഈ സ്ഥലത്തോടൊക്കെ ചെയ്യുന്നൊരു വലിയ അനീതിയാണിത്. അതുകൊണ്ട് അത് നല്ലൊരു സ്ഥലമാണ്, ഭയങ്കര ഭംഗിയുണ്ട്. നല്ല ഈവനിങ് കണ്ടോ, വളരെ കുറച്ച് ആൾക്കാർ മാത്രമൊക്കെയുള്ള ഒരു അടിപൊളി സ്ഥലം. ഞാൻ ആ ഒരു വാക്കിന് ചുമ്മാ ഇറങ്ങിയതാ. ഈ ഒരു സ്ഥലത്തുണ്ടല്ലോ, ഇവിടെ ഇത് വളരെ റിമോട്ടായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ ഒരു സ്ഥലത്ത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു പവർ സ്റ്റേഷനുണ്ട്. ആ പവർ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ ഫാമിലിയും ആൾക്കാരും അല്ലാതെ ഇവിടെ വേറൊരു ഇവിടുത്തെ ആൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. Because ഇത് അങ്ങനത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. അതായത് ഇവിടുത്തെ ആൾക്കാർ മാത്രം ഉള്ളൊരു വില്ലേജ് അല്ല അത്. കൂടുതലും ഈ പവർ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ വേണ്ടി അവർ പണിത ഒരു ഷോർട്ട് സ്മോൾ വില്ലേജാണ്. Because ആ ഒരു പവർ സ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്തത് 1962-ലാണ് അത് കൺസ്ട്രക്ഷൻ. അപ്പോൾ 1967-ലാണ് ആ ഒരു പവർ സ്റ്റേഷൻ്റെ പണി തീർന്നത്. അപ്പം അന്ന് തൊട്ടുള്ള സെറ്റിൽമെൻറ്റ്സ് ആണ് ഇതെല്ലാം. മരത്തേലൊക്കെ നല്ല റെഡ് കളറിലെയൊക്കെ കിളികളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് കാണാൻ പറ്റില്ല, നമുക്ക് വീഡിയോയ്ക്കകത്ത് കിട്ടത്തുമില്ല അത്രയും ഒരു ചെറിയ ഇതിൻ്റെ അകത്ത് കിളികളൊക്കെ. കാരണം നമ്മൾ ഫോണിലല്ലേ അത്രയും. ഓ, എന്ത് ഭംഗിയുള്ള മറ്റേ ഫുൾ മറ്റേ റെഡും വൈറ്റും കളറൊക്കെയുള്ള നമ്മുടെ ഇതില്ലേ പാരറ്റ്, അതൊക്കെ ഇവിടെ ഉണ്ട്. ഞാൻ എങ്ങനെയൊന്ന് കാണിക്കാൻ പറ്റുക നോക്കട്ടെ. ഞാൻ ആ മറ്റേ പറഞ്ഞ സ്ഥലമില്ലേ, ആ കൊക്കുട്ടു ഉള്ള സ്ഥലം, ആ കൊക്കുട്ടു ഉള്ള സ്ഥലം കിട്ടി കേട്ടോ. ഞാനിപ്പോൾ അങ്ങോട്ട് നടക്കുക. അവിടെ ഒരു പട്ടി എന്നെ നോക്കി കുരയ്ക്കുന്നുണ്ടോ? ആ മരത്തെ കിടക്കുന്നുണ്ടോ? മൊത്തം ഓറഞ്ചാ, കംപ്ലീറ്റ് ഓറഞ്ച്. മിണ്ടായിരിക്കടാ അവിടെ, മിണ്ടാതിരി. ഞാൻ നിന്നെ ഒന്നും ചെയ്യാൻ വന്നാലല്ലോ, ചുമ്മാ കിടന്നങ്ങ് കുറച്ചോളുക. ആ കൊക്കുട്ടു ഉള്ള ട്രീ കിട്ടി കേട്ടോ. പക്ഷെ അവിടെ കുറച്ച് കൊക്കുട്ടു ഉള്ളൂ. കൊക്കുറ്റു എന്ന് തന്നെയാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. കുറേ ഉണ്ട് കണ്ടോ. ആ ഒരു സ്ഥലത്തിന്റെ ഭംഗിയുണ്ടോ? പട്ടിയൊന്ന് ഓടിച്ചിടായിരുന്നാൽ മതി. അത് ഇത് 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 പറന്നു വന്നു ആ റെഡ് കളറിൽ. അയ്യോ, അത് ഇവിടെ ഇഷ്ടം കിളിയാണേ മറ്റേത്, ആ മറ്റേ റെഡ് കളറിലെ പാരറ്റിന്റെ പോലത്തെ. പക്ഷെ ഇത് വീഡിയോയിൽ ക്ലിയർ ആവുന്നില്ല. അടിപൊളി സ്ഥലം കേട്ടോ, ഭയങ്കര ഭംഗി. ഇത് ആക്ച്വലി ഒരു കാടാണ്. ഈ കാടിൻ്റെ അകത്താ ഇവിടെ എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് മറ്റേ പാരറ്റ്, റെഡ് കളറിലെ പാരറ്റും കൊക്കുട്ടുമാണ് മൊത്തം കംപ്ലീറ്റ്. ഇപ്പം ഇതിപ്പോൾ എങ്ങനെ എൻ്റെ ഫോണിൻ്റെ അകത്താണെങ്കിൽ സൂം ചെയ്തിട്ട് കിട്ടുന്നുമില്ല. ഞാൻ നോക്കട്ടെ. ഈ ഓട്ടം ലീസൊക്കെ കണ്ടോ, എന്ത് രസമാണ് നോക്കി. അവിടെ കംപ്ലീറ്റ് കൊക്കുട്ടുമാണ്. പക്ഷെ എനിക്കത് ക്യാമറയിൽ അങ്ങോട്ട് കിട്ടുന്നില്ല. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കൊക്കറ്റൂസ് ഉണ്ട് കേട്ടോ. പറക്കുന്നുണ്ടോ? ആ പറക്കുന്നതെല്ലാം കൊക്കുറ്റുമാണ്. കൊക്കുറ്റു കണ്ടോ? അവിടെ മാത്രമല്ല, ആ ഈ മരത്തേലൊക്കെ കംപ്ലീറ്റ് അതാ കേട്ടോ. ആ മരത്തേലിരിക്കുന്നതെല്ലാം കൊക്കുറ്റുമാണ് കേട്ടോ. കണ്ടോ? എനിക്ക് അത്രയും ക്ലിയറായിട്ട് കാണിക്കൽ നടക്കത്തില്ല. ഇത്രയും ക്ലാരിറ്റിയൊക്കെ ഫോണിൽ നിന്ന് എടുക്കുമ്പോൾ കിട്ടത്തുള്ളൂ. അപ്പോൾ ആ മരത്തേലിരിക്കുന്നതെല്ലാം കൊക്കുറ്റുമാണ്. കൊക്കുറ്റു
അടിപൊളി കേട്ടോ. കൊക്കുറ്റു മാത്രമല്ല, അപ്പുറത്തെ മരത്തേലെല്ലാം ഈ മറ്റേ റെഡ് ഹെഡ് പാരറ്റൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. പക്ഷെ അതിനൊന്നും നമുക്ക് ഈ ഒരു റെഡിൻ്റെ ഇടയ്ക്ക് റെഡിനെ കിട്ടുകയില്ല. അപ്പോൾ that's it.
പ്രതീക്ഷയില്ല. അതായത് ഇവിടെ ഫുൾ പക്ഷികളാണെന്നുള്ള പ്രതീക്ഷ. ഫുള്ള് കളർഫുൾ പക്ഷികളാണ്, മൊത്തം കംപ്ലീറ്റ് പക്ഷികളാണ്. നമ്മൾ കാണുന്ന നമ്മൾ ഈ വീട്ടിലൊക്കെ വളർത്തുന്ന ടൈപ്പ് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഇത് കണ്ടോ? ഇത് നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല, because ഞാൻ നല്ലതായിട്ട് സൂം ചെയ്തിട്ടാണ് കാണിക്കുന്നത്. ആ അങ്ങനത്തെ ഫുള്ള് ആ മരങ്ങളൊക്കെ നിറച്ച് അതിൻ്റെ മുകളിലെല്ലാം ഉണ്ട് കണ്ടോ. ആ മരങ്ങളൊക്കെ ഫുള്ള് ഈ കുക്കുട്ടു പക്ഷികൾ. ഞാനിവിടെ നിന്ന് നടന്ന് ഇങ്ങോട്ട് കണ്ട് ഇതൊക്കെ കണ്ടില്ലേ, എന്നാ ഭംഗിയാ നോക്കി. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഞാൻ ഇപ്പുറത്തെ സൈഡിൽ വന്നേ. ഇപ്പുറത്തെ സൈഡിൽ വന്നപ്പോൾ ഉള്ള കാഴ്ച കണ്ടില്ലേ, അടിപൊളിയല്ലേ ഈ സ്ഥലം. ഒരു രക്ഷയില്ല, ഭയങ്കര അടിപൊളി ഒരു സ്ഥലമാണ് കേട്ടോ. സൂപ്പർ സ്ഥലമാണ് ഇത്. ഞാൻ അപ്പുറത്തോട്ട് കാണിച്ചു തരാം. അവിടെ ഉള്ള സ്ഥലത്തിൻ്റെ പേരാണ് Khancoban. കണ്ടോ അവിടെ നിന്നുള്ള വ്യൂ. എനിക്ക് ഈ വ്യൂ കാണിച്ചിട്ട് മതിയാവുന്നില്ല. അവിടെ കണ്ടോ, അവിടെ അടിപൊളിയല്ലേ ആ ഭാഗത്ത്. ഞാൻ ആ റോഡിൻ്റെ അവിടെ നിന്ന് ആക്ച്വലി ഡ്രൈവ് ചെയ്ത് വന്ന സമയത്താണ് നമുക്ക് ശരിക്കും ആ ഒരു വഴിയും ആ ഒരു ഭംഗിയൊക്കെ മനസ്സിലായത്. അപ്പം ഞാൻ ഓർത്തു ആ ഡ്രൈവേൻ്റെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടിക്കാൻ വഴി കിട്ടും, നല്ലൊരു ഫോട്ടോ സ്പോട്ടും കിട്ടും. ഈ സ്ഥലം കുസിസ്കോ നാഷണൽ പാർക്ക് എന്ന് പറഞ്ഞ സ്ഥലമാണ് കണ്ടോ. ആ നാഷണൽ പാർക്കിൻ്റെ അകത്താണ് ഈ ഒരു സ്ഥലം വരുന്നത്. ഭയങ്കര ഭംഗിയുള്ളൊരു സ്ഥലം, ഭയങ്കര രസമുണ്ട്. അവിടെ നിന്നുള്ള വ്യൂ കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ വ്യൂ. എന്നാ ഭംഗിയാ നോക്കി, അടിപൊളിയല്ലേ. ഓട്ടം ലീവ്സൊക്കെ കംപ്ലീറ്റ് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി വ്യൂ. ഓഹ്, എന്ത് രസമാ. ആ ചാടുന്ന എല്ലാം കൊക്കിട്ടു ഓട്ടി കിടന്നിട്ട്. ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ വേറൊരു ഭംഗി, അതിൻ്റെ അപ്പുറത്ത് വേറൊരു കളറ്, മഞ്ഞയും പച്ചയും എല്ലാം കൂടെ ഒരു രക്ഷയില്ല. സൂപ്പർ സ്ഥലം കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലം. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ചുമ്മാ ഈ ഒരു റോഡ് കാണിക്കാന്ന് വെച്ചിട്ട് ഞാൻ ഇറങ്ങിയതാ. പക്ഷേ ഭംഗിയെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഈ കുക്കുട്ടു ഈ നമ്മൾ ഈ വീഡിയോയിലൊക്കെ കിടന്നാല ക്രാ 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 എന്ന് പറഞ്ഞാൽ കരഞ്ഞുകൊണ്ടിരിക്കുക ഇവിടെ കിടന്നിട്ട് ചുമ്മാ, ഒരു രക്ഷയില്ല, അടിപൊളി. കണ്ടോ, എല്ലാം പാരറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കംപ്ലീറ്റ്. ചെറിയ കിളികളൊന്നുമില്ല, എല്ലാം നല്ല അടിപൊളി കിളികൾ കേട്ടോ. നാഷണൽ പാർക്ക് അതിൻ്റെ ഒരു ഭംഗിയൊക്കെ ഉണ്ട്. കറക്റ്റ് ഇതിൻ്റെ അകത്തേക്ക് കയറി എന്ത് ഭംഗിയാന്ന് നോക്കിയേ. എനിക്കിങ്ങനെ ഭംഗിയാണ് ഭംഗിയാണെന്ന് പറഞ്ഞ് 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 മിക്കവാറും ഇത് ഓവറാക്കും. നല്ല രസമല്ലേ? I like it. Anyway, this is how it is. നല്ല അടിപൊളി സ്ഥലം, നല്ല അടിപൊളി ഈവനിങ്. ഞാൻ ചുമ്മാ ഒരു റൗണ്ട് എടുക്കാൻ വേണ്ടി ചുമ്മാ ഒന്ന് കറങ്ങാൻ വേണ്ടി ഇറങ്ങിയതാണ്.
നേരെ അങ്ങോട്ട് പോയപ്പം ഈ ഒരു ഇവിടെ നിറച്ച് ആ കൊക്കട്ടുമായിരുന്നു. ഫുള്ള് എല്ലയിൽ നമുക്കിങ്ങനെ വൈറ്റിഷ് വൈറ്റിഷായിട്ട് കാണാൻ പറ്റുമായിരുന്നു. ഇത് നമ്മളടുത്തേക്ക് വരുമ്പോൾ ഈ സാധനം ഓടി പറന്നു പോകും, അതാ പ്രശ്നം. സത്യം പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് ഈ ഓസ്ട്രേലിയ വന്നിട്ട് നമ്മുടെ എന്താണ് കാങ്ക്രുവിനെ കാണാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ഞാൻ ഇതുവരെ കണ്ടില്ല. നമ്മളിങ്ങോട്ട് അകത്തേക്ക് 6 മണിക്കൂർ ഡ്രൈവ് ചെയ്തപ്പോഴൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു, ഞാനെങ്കിലും കണ്ടില്ല. പക്ഷേ എനിക്കിപ്പം ഇവിടെ അപ്പുറത്തെ സൈഡിൽ കാണാൻ പറ്റും. പക്ഷെ അത് എത്രത്തോളം നിങ്ങളെ കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. നല്ല ദൂരത്താണ് ഈ സാധനം നിൽക്കുന്നത്. പക്ഷെ ഇത് വൈൽഡ് കാങ്ക്രൂസാണ്. ഈ വൈൽഡ് കാങ്ക്രൂസ് എല്ലാം ആക്ച്വലി ഇവിടെ എല്ലാം വരുമെന്നാണ് പറയാറ്. പക്ഷേ ഞാൻ ഇതുവരെ ഒന്നിനെയും കണ്ടില്ല. എനിക്കാണെങ്കിൽ ഈ ന്യൂസിലാൻഡിലായിരുന്നു നമുക്ക് ഈ ഇതിൻ്റെ അകത്തോട്ടൊക്കെ കയറി ചാടിക്കയറി അങ്ങോട്ടൊക്കെ പോയി നിൽക്കാമായിരുന്നു. ഇതെനിക്കൊരു പേടി അങ്ങോട്ടൊക്കെ കയറാൻ വേണ്ടി. പക്ഷേ വീഡിയോയ്ക്ക് വേണ്ടി ഒന്ന് കയറാം, എന്നാലും എനിക്ക് പേടിയാണ്. പാമ്പുണ്ട് വല്ലതും ഉണ്ടെങ്കിലേ പണി കിട്ടും. പാമ്പൊന്നുമില്ല, ഞാൻ ജ്യൂസൊക്കെ ഇട്ടിട്ടുണ്ട്, നോക്കാം. എനിക്കൊരു പേടി, എന്നാലും കുഴപ്പമില്ല. ഇവിടെ ഒരു വലിയൊരു ഫീൽഡാണ്. അവിടെ അങ്ങറ്റത്ത് അവിടെ നിൽക്കുന്ന മിക്കതും ഓഫ് ഇത് കിടന്ന അല്ലയോടല്ലേ ആയിക്കൊക്കട്ടോ. ആ കാണുന്ന എല്ലാം കാങ്ക്രൂസ് ആണ്. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ക്ലിയർ അല്ല. ഇപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലിയർ അല്ലേ? ഞാൻ കുറച്ചും കൂടെ സൂം ചെയ്തിട്ട് എടുത്തേക്കുവാ. അപ്പോൾ അതെല്ലാം നിൽക്കുന്നതെല്ലാം കാങ്ക്രൂസാണ് കേട്ടോ. അവിടെ എല്ലാം നിൽക്കുന്നതെല്ലാം കാങ്ക്രൂസാണ്. ഇവിടെ എല്ലാം ഉണ്ട്, ഇഷ്ടം പോലെ കാങ്ക്രൂസ് ഉണ്ട്. അങ്ങോട്ടെല്ലാം നടന്ന് ഒക്കെ പോകുന്നുണ്ട്. ആ ഇങ്ങനെ ചെറിയ കൂന പോലെ നിൽക്കുന്നതെല്ലാം കാങ്ക്രൂസാണ്. അത് നമുക്കത്ര ക്ലിയർ ആയിട്ട് കാണാത്തതാണ്. ഓ കൊള്ളാം, അടിപൊളി, നല്ല സ്ഥലം. വേറൊരുത്തൻ കുറച്ചും കൂടെ അടുത്താണ് അവരെക്കാളും. അവനവിടെ നിൽക്കുന്നുണ്ടോ? കണ്ടോ, ചാടി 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 പോകുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ അവസാനം ഞാൻ കാങ്ക്രൂസിനെ കണ്ടു. ശരിക്കും അറിയപ്പെടുന്നത് സ്നോയി മൗണ്ടൻസ് എന്ന് പറഞ്ഞ ഒരു ഏരിയ കേട്ടോ. സ്നോയി വാലി എന്നറിയുന്നത്. കാരണം ഇവിടെ വിൻ്ററായി കഴിയുമ്പോൾ തന്നെ ഇവിടെ കംപ്ലീറ്റ് മഞ്ഞ് പെയ്യും. ഇവിടെ ഫുള്ള് ഇതെല്ലാം ഫുള്ള് മഞ്ഞായിരിക്കും എന്നാണ് പറയുന്നത്. അതായത് മേ ബി ഒരു 1 മന്തും കൂടെ കഴിയുമ്പോൾ തന്നെ ടെമ്പറേച്ചർ ഭയങ്കരമായിട്ട് ഡ്രോപ്പായിട്ട് നമുക്ക് കാണാൻ പറ്റും, മഞ്ഞ് കാണാൻ പറ്റും. പക്ഷേ ആ സമയത്ത് വല്ല ജോലി ഉണ്ടെങ്കിൽ ഞാൻ വരാൻ നോക്കാം. അപ്പം ഞാൻ മഞ്ഞുണ്ടെങ്കിൽ കാണിച്ചു തരാം കേട്ടോ. പാമ്പിൻ്റെ കാര്യം പറഞ്ഞു ഓസ്ട്രേലിയയിലുള്ള ആൾക്കാരൊന്നും ചീത്ത വിളിക്കരുത്, അറിയാത്തത് കൊണ്ടാണ്. ഞാൻ ഇവിടെ നമുക്ക് ഓസ്ട്രേലിയയിൽ ആദ്യമായിട്ട് വന്നതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ അറിയാത്തതുകൊണ്ടുള്ള ഒരു പ്രശ്നം കേട്ടോ. അല്ലാതെ ആരും ചീത്തയൊന്നും വിളിക്കരുത്. ഇവിടെ പാമ്പുണ്ട് നിങ്ങളെ കടിക്കുന്നൊന്നുമില്ല എന്ന് പറഞ്ഞു. സംഭവമൊക്കെ ശരിയായിരിക്കും, പക്ഷേ അറിയാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്.
ഈ ഫുള്ള് കിളികൾ കേട്ടോ. കിളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ കറങ്ങി നടക്കുവാ ഇവിടെ, ഒരു രക്ഷയില്ല. ഇവന്മാർ നമ്മളിങ്ങോട്ട് വരുമ്പോഴത്തേനും അവന്മാർ അങ്ങോട്ട് പോകുന്നു, അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് വരുമ്പോഴത്തേനും അവർ ഇങ്ങോട്ട് പോകുന്നു. എന്ത് കഷ്ടമാണ്. ഒന്നവന്മാരെ ക്ലിയറായിട്ട് കാണാൻ പോലും പറ്റുന്നില്ല. ഞാൻ ഈ ഓട്ടം ലീവ്സിൻ്റെ ഭംഗി കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. പക്ഷെ അത് അപ്പുറത്തെ സൈഡിലുണ്ടോ മഞ്ഞ കളറ്, അവിടെ ആ കംപ്ലീറ്റ് മരങ്ങളും മഞ്ഞയാണ്. ആ ഒരു ഭംഗി ഭയങ്കര രസമുണ്ട്. എനിക്കതങ്ങോട്ട് ഈ ഫോട്ടോയിൽ നിന്ന് അങ്ങോട്ട് എടുക്കാതിരിക്കാനും പറ്റുന്നില്ല. അങ്ങനെ കുറച്ച് നേരമായിട്ട് പറയാമായിരുന്നു എനിക്ക് കാങ്കരൂസിനൊന്നും ഞാൻ കണ്ടില്ല കണ്ടില്ല എന്നൊക്കെ. പക്ഷേ ഇപ്പോഴാണ് കുറച്ച് ദൂരെ ആണെങ്കിലും കണ്ടു സാധനത്തിനെ. സംഭവം കൊള്ളാം. ഇവിടുത്തെ ട്രക്സൊക്കെ കണ്ടില്ലേ, എന്നാ ജമണ്ട സാധനമല്ലേ, ഭീകര സാധനമാണ് ഈ ട്രക്സൊക്കെ. പണ്ടാണെങ്കിൽ നമുക്ക് കമ്പ്യൂട്ടറിലൊരു ഗെയിം ഉണ്ടായിരുന്നേ, ട്രക്സ് എന്ന് പറഞ്ഞ. അപ്പം അവിടെ അതൊക്കെ കളിക്കുമ്പം ഇതുപോലത്തെ ജമണ്ണൻ ട്രക്കൊക്കെ നമ്മളൊരു സ്ഥലത്ത് നിന്ന് സാധനങ്ങളൊക്കെ പിക്കപ്പ് ചെയ്ത് അപ്പുറത്തെ സൈഡിൽ കൊണ്ടുപോയി കൊടുക്കണം. അത് ചുമ്മാ ഇങ്ങനെ ഓടിച്ചോടെ പോകണം. അതൊക്കെ രസമായിരുന്നു അന്ന്, അന്ധകാലം. ആ ഒരു ഏരിയന്ന്, കംപ്ലീറ്റ് ഏരിയന്ന്, ഓഹ് കണ്ടതാണ് ആ റെഡ് കളറിലെ പാരറ്റ്. അങ്ങനെ ആ ഒരു ഏരിയന്ന് ഞാനിങ്ങനെ നടന്ന് നടന്ന് ദേ ഇവിടം വരെ എത്തി. ഇവിടെ ആ ഒരു എനിക്കിത് പിന്നെയും പിന്നെയും ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു. ഇതുണ്ടോ, ഇതൊരു കമ്മ്യൂണിറ്റി സെൻ്ററാണ് ഇവിടുത്തെ, സ്വിമ്മിങ് പൂളും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇവിടെ ഒരു സ്കൂളൊക്കെ ഉണ്ട്. ഇവിടെ അങ്ങനെ അധികം കഫേസോ കാര്യങ്ങളൊന്നുമില്ല. ആകെ ഉള്ളത് ഇത് മാത്രമേ ഉള്ളൂ ഇവിടെ. പിന്നെ അപ്പുറത്തൊരു പബ്ബും കാര്യങ്ങളും ഒരു ചെറിയൊരു റെസ്റ്റോറൻ്റുണ്ട്. നമ്മളവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത് അവിടെ. അതല്ലാതെ ഇവിടെ അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നും കാണാനോ കറങ്ങാനായിട്ടൊന്നുമില്ല കേട്ടോ. ഇന്ത്യയിലെ എല്ലാ സ്ഥലവും ഇങ്ങനെ ഭംഗിയാണെന്ന് എനിക്കറിയില്ല. Actually this is similar to നമ്മളെ ന്യൂസിലാൻഡ് പോലെയൊക്കെ തന്നെയാണ്. അത്യാവശ്യം നല്ല നല്ല ക്ലൈമറ്റ്, നല്ല തണുപ്പുണ്ട്. നല്ല നല്ല തണുപ്പില്ല, ഒരു നോർമൽ തണുപ്പ് ഇപ്പോൾ ഉണ്ട്. പിന്നെ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ. Australia must visit. നല്ല രസമുള്ള സ്ഥലം കേട്ടോ. ആൾക്കാരൊക്കെ അവിടെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കണ്ടോ, എന്നെ ഭംഗി നോക്കി. പറഞ്ഞില്ലേ, ഇവിടെ കൂടുതലും ആ പവർ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് അവരുടെ എല്ലാം വണ്ടികളൊക്കെ ഇങ്ങനത്തെ യൂട്ടുകളാണ്, യൂട്ടിലിറ്റി വെഹിക്കിൾസാണ് കൂടുതലും. നമ്മളവിടെ എല്ലാം നോക്കുവാണെങ്കിലും കംപ്ലീറ്റ് എല്ലാം ഈ യൂട്ട്സാണ് ഉള്ളത് കണ്ടോ. അവിടെയൊക്കെ സെയിലിന് ഇട്ടേക്കുക. ആർക്കെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി, ഇവിടുന്ന് മേടിച്ച് തരാം. കണ്ടോ, ഈ സാധനം സെയിൽ ചെയ്തേക്കാം. ഇത് ആക്ച്വലി അവരുടെ ഒരു ഈ സ്ഥലത്തുള്ള വീടുകളും കാര്യങ്ങളൊക്കെ എങ്ങനെ കണ്ടോ, ഇവിടുത്തെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടോ, നല്ല രസമല്ലേ.
ഇത് വീടാണെന്ന് എനിക്ക് തോന്നുന്നില്ല, ഇതെന്തോ ഒരു അപ്പാർട്ട്മെൻറ്റ് പോലെയാണെന്ന് തോന്നുന്നു. കാരണം മുകളിൽ താഴെയൊക്കെ ആയിട്ട് കുറച്ച് ഇങ്ങനെ ഇരിപ്പുണ്ട്. എനിവേ കണ്ടോ, ഭംഗി ഭംഗി ഭംഗി. Australia is really beautiful. അടിപൊളി. കണ്ടോ കണ്ടോ ആ റെഡ് കളറിലെ സാധനം കണ്ടോ, റെഡ് കളറിലെ പാരറ്റ്. ആ ഒരു ഇതിൻ്റെ അകത്ത് ഇഷ്ടം പോലെ പാരറ്റുണ്ട്. ആ ഒരു മരത്തിൻ്റെ അകത്ത് കംപ്ലീറ്റ് പാരറ്റുകൾ അതിൻ്റെ അകത്ത് ഇരിക്കുന്നത്. പക്ഷേ സൂം ചെയ്താൽ കിട്ടുകയില്ല. താഴെ വല്ലവന്മാർക്ക് വന്നിരിക്കുകയായിരുന്നെങ്കിൽ ഞാൻ കാണിച്ചു തരാമായിരുന്നു. സാധനം കിടക്കുന്നുണ്ടോ, അത് ഇതാണ് കാങ്കരു. ഞാൻ കുറേ നേരമായിട്ട് അടുത്ത് അന്വേഷിച്ചുകൊണ്ടിരുന്ന സാധനം. ഇതൊന്ന് എഴുന്നേറ്റായിരുന്നെങ്കിൽ ഇതിനെ നമുക്കൊന്ന് കാണാമായിരുന്നു. ഇതിനൊരു ഭയങ്കര മെസ്ക്യുലൻ ബോഡിയാണ്. ഏയ് മനുഷ്യ, ഒന്ന് എഴുന്നേക്കൂ. ഓടിച്ചു വിട്ടാൽ നോക്കിയാലോ, ഒന്നും നടക്കത്തില്ലല്ലേ. അപ്പോൾ ഇതാണ് കാങ്കരു. അത് എഴുന്നേറ്റ് നിന്നിട്ടില്ല, അത് അവിടെ ഇങ്ങനെ ഇരിക്കുക.
ഇതിപ്പോൾ അങ്ങനെ ജസ്റ്റ് ഇവിടുത്തെ സ്ഥലങ്ങളും ഇവിടുത്തെ ആ ഒരു സ്ഥലങ്ങളുടെ ഭംഗിയൊക്കെ കാണിക്കാൻ വേണ്ടിയൊക്കെ ഉള്ളൊരു ഷോർട്ട് വീഡിയോ ആയിരുന്നു കേട്ടോ. ഞാൻ എല്ലാ വീഡിയോ എൻ്റെ ഷോർട്ടാണ്. ആൾക്കാർ പറഞ്ഞു പറഞ്ഞത് വേറെ കൂടുതൽ സമയമാക്കുന്ന നല്ല വീഡിയോ ആണ്. എല്ലാവരും കണ്ടതിൽ സന്തോഷം. Thank you so much for watching. കൂടുതൽ വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും. കാരണം ഇപ്പം സമയമില്ല, ചുമ്മാ ഇങ്ങനെ ഇറങ്ങിയതാണെന്നേ ഉള്ളൂ. സമയമില്ല. അപ്പോൾ ജോലി കഴിഞ്ഞ് ഇന്നും നേരത്തെ എത്തി. നാളെ ഇനി 2 ദിവസം ജോലികൾ നല്ലതായിട്ട് വൈകും. അതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. സോ ഇവിടെ Khancoban-ൽ ഇവിടെയുള്ള ലാസ്റ്റ് വീഡിയോ ആയിരിക്കും. ഒരു ഡ്രോൺ മേടിക്കണം. ഡ്രോൺ മേടിച്ച് കഴിഞ്ഞാലേ സത്യം പറഞ്ഞാൽ അടിപൊളി വീഡിയോസ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി thank you so much for watching and bye from Ajin Star Vlogs.